നാളെ തിങ്കളാഴ്ച ദിവസം ഓർമ്മയിൽ വെച്ച് ഉമ്മറപ്പടിക്ക് അരികിൽ ഈ ഇല വെക്കുന്നവരുടെ വീട്ടിലുള്ള എല്ലാ കഷ്ടപ്പാടുകളും ഒഴിഞ്ഞുപോകും. അവർക്ക് അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കും. അവരുടെ ജീവിതം മാറിമറിയും. അവർ തൊടുന്നതെല്ലാം പൊന്നാകുമെന്ന് പറയാം. കാരണം ഉമ്മറപ്പടിക്ക് അരികിൽ ഈ ഇല വെക്കുന്നതിലൂടെ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമുക്ക് എത്ര കഷ്ടപ്പാടുകളുണ്ടോ, അതായത് കഷ്ടപ്പാടുകൾ എന്ന് പറഞ്ഞാൽ പലർക്കും പറയണമെങ്കിൽ അപ്രതീക്ഷിതമായി കഷ്ടപ്പാടുകൾ വന്നുചേരാറുണ്ട്. വീടുമായി ബന്ധപ്പെട്ട കഷ്ടപ്പാടുകൾ എന്താണെന്ന് വെച്ചാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, അല്ലേ? നമ്മുടെ വീട് നന്നായിരുന്നാലല്ലേ നമ്മൾ നന്നായിരിക്കൂ. എന്നാൽ ചിലർക്ക് വീട് അനുകൂലിക്കില്ല, വീടിന്റെ അന്തരീക്ഷം ശരിയായിരിക്കില്ല, വീട്ടിൽ എപ്പോഴും കഷ്ടപ്പാടുകളും നഷ്ടങ്ങളും സഹിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കും. അത്തരം കാര്യങ്ങളിൽ നിന്ന്, അതായത് അത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടണം. ആ പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണം. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത്. ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് അനുകൂലിക്കണം. വീടിന്റെ അന്തരീക്ഷം ശരിയായിരിക്കണം. അതുപോലെ ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം അതുപോലെ ആഗ്രഹിക്കുന്നവരാണല്ലോ. അങ്ങനെയുള്ളവരെല്ലാം ഓർമ്മ വെച്ച് ഇപ്പോൾ പറയുന്നതുപോലെ ചെറിയൊരു പരിഹാരം ചെയ്യുക. എത്രത്തോളം ഫലം ലഭിക്കുമെന്ന് കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. വളരെ ശക്തിയുള്ളതും കൃത്യമായി ഫലം നൽകുന്നതുമായ ഒരു പരിഹാരമാണിത്. അതുകൊണ്ട് തീർച്ചയായും വാതിലിന്റെ അരികിൽ ഇല വെക്കുക. ഇതിൽ നമ്മൾ രണ്ട് പരിഹാരങ്ങൾ പറയാം. ഈ രണ്ടും നിങ്ങൾക്ക് നന്നായി ഉപകരിക്കും. അതുപോലെ നല്ല ഫലം നൽകുമെന്നും പറയാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നതിന് മുൻപ് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിനുശേഷം നാളെ തിങ്കളാഴ്ചയാണല്ലോ. തിങ്കളാഴ്ച പരമശിവൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. ഈ ദിവസം ചിലർ ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. അതായത് തിങ്കളാഴ്ചകളിൽ ചിലർ ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. ചിലർ ദീപം വെക്കുന്നത് വരെ ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യാതെ ഉപവാസം അനുഷ്ഠിച്ച് ദീപാരാധന ചെയ്ത ശേഷം കഴിക്കുകയും കുടിക്കുകയും ചെയ്യാറുണ്ട്. ഇനി നമ്മൾ രാവിലെ എഴുന്നേറ്റ് ശുദ്ധിയായി കുളിക്കണം. വീട് വൃത്തിയാക്കി വീട്ടിലെ പരമശിവന്റെ ചിത്രം വൃത്തിയാക്കിയ ശേഷം ദീപാരാധന ചെയ്യണം. ഓർമ്മിക്കുക, തിങ്കളാഴ്ച വെക്കുന്ന ഈ വിളക്കിന് വളരെ വളരെ പ്രത്യേകതയുണ്ട്. ദരിദ്രനെ പോലും ധനികനാക്കാൻ കഴിയുന്ന രീതിയിൽ ഉപയോഗപ്രദമായ ദീപമാണ് തിങ്കളാഴ്ച വെക്കുന്ന വിളക്കിനുള്ളതെന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ച വിളക്ക് വെച്ചാൽ പരമശിവന്റെ അനുഗ്രഹം ലഭിക്കും. പരമശിവന്റെ ദയയും അനുഗ്രഹവും കൊണ്ട് നമ്മൾ കുബേരനെ പോലെ മാറും. അതിനുശേഷം വിളക്ക് വെച്ച് തേങ്ങ ഉടയ്ക്കുക. തേങ്ങ ഉടച്ചതിന് ശേഷം വെള്ളം, അതായത് ശിവപാർവതിമാരുടെ ചിത്രത്തിന് മുന്നിൽ, അതായത് അതിന്മേൽ തളിക്കുക. അതിനുശേഷം വീട്ടിൽ പൂജ ചെയ്യുക മാത്രമല്ല, തുളസി ചെടിയുടെ അടുത്തും പൂജ ചെയ്യണമെങ്കിൽ വിളക്ക് വെക്കുക, വെള്ളം സമർപ്പിക്കുക എന്നിവ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ, അതായത് വാതിലുകളിൽ മഞ്ഞൾ തേച്ച് കുങ്കുമം കൊണ്ട് പൊട്ട് വെച്ചാലും വെച്ചില്ലെങ്കിലും തിങ്കളാഴ്ച അതായത് വാതിലിന്മേൽ വെള്ളം തളിച്ച് എന്താണെന്ന് വെച്ചാൽ മുറ്റത്ത് കോലം വരച്ച് വീട്ടിൽ ദീപം വെക്കും. സാധാരണയായി ചിലർ എന്താണെന്ന് വെച്ചാൽ വാതിലിനും അതായത് മഞ്ഞൾ എഴുതണം എന്ന് കരുതി എഴുതുന്നതാണ്. അതായത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യും അല്ലേ. സന്ധ്യാസമയം ഉണ്ടാകുമല്ലോ. അതായത് സന്ധ്യാസമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇരുട്ടാകും. അതുകൊണ്ട് 5:30 ശേഷം, അതായത് ഏകദേശം 6 മണിയോടെ നമുക്ക് നല്ല ഇരുട്ടാകും അല്ലേ. ആ സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വാതിൽക്കൽ ഈ ഇല വെക്കുക. പ്രധാനമായും വാതിൽക്കൽ ആദ്യം ഇത് തളിക്കുക. ഇത് തളിക്കാൻ പ്രത്യേക സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും തളിക്കാം. പക്ഷേ വാതിൽക്കൽ വെക്കുന്ന ഇല 6 മണിക്ക് ശേഷം വെക്കണം. വാതിൽക്കൽ ഇത് ആദ്യം തളിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ അറിയാതെ, അതായത് നമ്മളിലൂടെയും എന്താണെന്ന് വെച്ചാൽ തിന്മ പ്രവേശിക്കുന്നു. നമ്മുടെ വീട്ടിലേക്ക് നമ്മളിലൂടെയും പ്രവേശിക്കുന്ന തിന്മ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു, വേദനിപ്പിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മളിലൂടെ നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിൽ തമ്പടിച്ചിരിക്കും. അതുകാരണം എന്താണെന്ന് വെച്ചാൽ അസ്വസ്ഥതകളും അറിയാത്ത ഒരുതരം അലങ്കോലവും ഉണ്ടാകും. അതുപോലെ വീട്ടിൽ ഒരുതരം ആശയക്കുഴപ്പമുള്ള അവസ്ഥ ഉണ്ടാകും. ആദ്യം ആ തിന്മയെ ഇല്ലാതാക്കണമെങ്കിലും വീട് ശുദ്ധീകരിക്കണമെങ്കിലും വീടിന്റെ അന്തരീക്ഷം നന്നായിരിക്കണമെങ്കിലും വീട്ടിൽ ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കണമെങ്കിലും തീർച്ചയായും വാതിൽക്കൽ ഇത് ഒരുമിച്ച് തളിക്കണം. ഇത് തളിക്കുന്നത് വഴി നമ്മുടെ വീട് ശുദ്ധമാവുകയും വീട്ടിലുള്ള നെഗറ്റിവിറ്റി പുറത്തുപോവുകയും ചെയ്യും. ഇത് വളരെ ശക്തിയുള്ള ഒരു പരിഹാരമാണ്. ഇത് തളിച്ചാൽ മാറ്റമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ടാകും. ആ മാറ്റം നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണും. നിങ്ങൾ അതിന്റെ ഫലം കാണും. ഒരു തവണ തളിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് രാവിലെയാകട്ടെ ഉച്ചയ്ക്കാകട്ടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വാതിൽക്കൽ തളിക്കാം. വാതിൽ ലക്ഷ്മീദേവിയുടെ രൂപമായി കണക്കാക്കപ്പെടുന്നതുകൊണ്ട് വാതിൽക്കൽ ഇത് തളിക്കുന്നത് നമ്മുടെ ജീവിതം മാറ്റുന്നതിനും വീട് നമുക്ക് അനുകൂലമാക്കുന്നതിനും തുല്യമാണെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഒന്നുമില്ല, ഒരു ഗ്ലാസിൽ പകുതി വെള്ളം എടുക്കുക. അതിനുശേഷം ഒരു നുള്ളു കുങ്കുമം, മഞ്ഞൾ, ഒരു നുള്ളു ചന്ദനം എന്നിവ ചേർക്കുക. ഒരു നുള്ളു മതി, കൂടുതൽ ആവശ്യമില്ല. ഇങ്ങനെ ചേർത്ത ശേഷം അത്തർ ഉണ്ടെങ്കിൽ 2 തുള്ളി ചേർക്കുക. അത്തർ ഇല്ലെങ്കിൽ റോസ് വാട്ടർ 7 തുള്ളി ചേർക്കുക. ഇങ്ങനെ എല്ലാം ചേർത്ത ശേഷം ആ വെള്ളം വാതിൽക്കലും വാതിലിന്റെ മുകളിലും തളിക്കുക. വാതിലുകളിലും തളിക്കുക. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ മുറികളിലും മൂലകളിലും എല്ലാം ഈ വെള്ളം തളിക്കുക. ഇത് ഓർമ്മിക്കുക, ഇത് വളരെ പരിശുദ്ധമായ വെള്ളമാണ്. ഈ വെള്ളത്തിൽ അത്ഭുതകരമായ ശക്തി ഒളിഞ്ഞിരിക്കുന്നു. ഈ വെള്ളം തളിക്കുന്നതിലൂടെ, വീട്ടിൽ തളിക്കുന്നതിലൂടെ നിങ്ങളുടെ വീടിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ നെഗറ്റീവ് എനർജികളും അതുപോലെ വീട്ടിലെ ആശയക്കുഴപ്പങ്ങളും പോലുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടാൻ ഈ പരിഹാരം സഹായിക്കുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് നാളെ തിങ്കളാഴ്ച സമയവും സന്ദർഭവും നോക്കാതെ ഇത് നിർബന്ധമായും നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ തളിക്കുക. ഇങ്ങനെ തളിക്കുന്നതിലൂടെ വളരെ നല്ല ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഫലം നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ട് അത്ഭുതപ്പെടും. അതുപോലെ ആ ഫലം കണ്ട് നിങ്ങൾ ഞെട്ടിപ്പോകും. അതുകൊണ്ട് തീർച്ചയായും ഇത് തളിക്കുക. അങ്ങനെ തളിച്ച് നിങ്ങളുടെ വീടിനുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുക. ഇത് വളരെ വളരെ അത്ഭുതകരമായ ഒരു പരിഹാരമാണ്. കേവലം വെള്ളത്തിൽ വളരെ അത്ഭുതകരമായ ശക്തി ഒളിഞ്ഞിരിക്കുന്നു. വെള്ളം പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. വെള്ളത്തിൽ വളരെ അത്ഭുതകരമായ ശക്തിയുണ്ട്. വെള്ളത്തെ നാരായണായി കണക്കാക്കുന്നു. വെള്ളത്തിന് തിന്മയെ ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ട്. കുങ്കുമം, മഞ്ഞൾ, അതുപോലെ ചന്ദനം. ഈ ചന്ദനവും നമ്മുടെ ജീവിതത്തെ മാറ്റും. നമുക്ക് അത്ഭുതകരമായ ഫലം നൽകും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് ഇങ്ങനെ വാതിൽക്കൽ തളിക്കുക. അങ്ങനെ തളിച്ചതിനു ശേഷം മറ്റൊന്ന് എന്തെന്നാൽ നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ എപ്പോഴും പറഞ്ഞതുപോലെ ഈ ഇല വെക്കുക. ഈ ഇല ഞങ്ങൾ എന്തിനാണ് വെക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിന് മുകളിൽ നരദൃഷ്ടി ഉണ്ടാകും. നരദൃഷ്ടി വീടിന് മുകളിൽ ഉണ്ടാകാൻ പാടില്ല. മിക്കവാറും എന്താണെന്ന് വെച്ചാൽ നരകൻ നമ്മുടെ വീടിന് മുകളിൽ ഉള്ളപ്പോൾ നമ്മൾ വളരെ ബുദ്ധിമുട്ടുകയും വിഷമിക്കുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകില്ല. ഞങ്ങളുടെ വീടിന് മുകളിൽ നരദൃഷ്ടി ഉണ്ടല്ലോ, ചീത്ത ദൃഷ്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വളരെ ദുരിതത്തിലാണല്ലോ. അതായത് ഇടയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നിന്നുപോയല്ലോ, ഞങ്ങളുടെ വരുമാനം കൂടുന്നില്ലല്ലോ എന്ന് വിഷമിക്കാറില്ലേ? അങ്ങനെയുള്ളവർ വാതിലിന്റെ അടുത്തായി ഇത് വെക്കുന്നതുകൊണ്ട് നല്ലത് സംഭവിക്കും. അത് തളിക്കുന്നതുകൊണ്ട് ഒരു 50% ഫലം നമുക്ക് ലഭിക്കുമെങ്കിൽ ഇത് വെക്കുന്നതുകൊണ്ട് 100% ഫലം ലഭിക്കും. സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് അത്രയും നല്ലത് സംഭവിക്കും, അത്രയും നല്ല ഫലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇല വെക്കുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അത്ഭുതകരമായ ഫലങ്ങളോടൊപ്പം വീടിന് ഉണ്ടാകുന്ന ചീത്ത ദൃഷ്ടി, കണ്ണേർ, ദൃഷ്ടിദോഷങ്ങൾ, നമ്മളെ ഇഷ്ടപ്പെടാത്തവർ, നമ്മുടെ വീടിന് മുകളിൽ ചെയ്യിച്ച ചീത്ത പ്രയോഗങ്ങൾ, ഇതുപോലെയുള്ളവയെല്ലാം ഉണ്ടല്ലോ, അവയിൽ നിന്നെല്ലാം നമ്മൾ പുറത്തുവരും. അവയിൽ നിന്നെല്ലാം നമ്മൾ പുറത്ത് വരാൻ ഈ പരിഹാരം സഹായിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ വാതിൽ വഴി എന്തുവരണം എന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ വീടിന്റെ വാതിൽക്കൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എന്താണ് പ്രവേശിക്കുന്നത് എന്ന് പറയാം. അത് നല്ലതാകാം, അല്ലെങ്കിൽ ചീത്തയാകാം. നമ്മുടെ വാതിൽക്കൽ ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് വഴി, ചില നിയമങ്ങളും രീതികളും അനുഷ്ഠിക്കുന്നത് വഴി തീർച്ചയായും മാറ്റം ഉണ്ടാകും. ആ മാറ്റം നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. ആ മാറ്റം നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട് നമ്മൾ അത്ഭുതപ്പെടും എന്ന് പറയാം. ഇത് വളരെ വളരെ ശക്തമായ ഒരു പരിഹാരമാണ്. അതുകൊണ്ട് നാളെ തിങ്കളാഴ്ച സന്ധ്യാസമയം ഉണ്ടല്ലോ, ആ സമയത്ത് നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ ഈ ഇല വെച്ചാൽ മതി. നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞതുപോലെയാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തുണ്ടെങ്കിലും എന്ത് ദോഷമുണ്ടോ അതെല്ലാം ഓട്ടോമാറ്റിക്കായി ഒഴിഞ്ഞുപോകും. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് അനുകൂലമാകുന്നതിനോടൊപ്പം വീട്ടിൽ നിങ്ങൾക്ക് അറിയാത്ത ഒരു പോസിറ്റീവ് വൈബ്സ് അതായത് ആരംഭിക്കും എന്ന് പറയാം. അതുകൊണ്ട് ആൽമരം ഇല എടുക്കുക. തീർച്ചയായും ആൽമരം ഇല മാത്രമേ ഉപയോഗിക്കാവൂ. ആൽമരത്തിന്റെ അടുത്തേക്ക് പോയി സങ്കല്പം പറഞ്ഞ്, അതായത് ഞങ്ങളുടെ ആവശ്യത്തിനായി ഞങ്ങൾ ഇല എടുക്കുന്നു എന്ന് പറഞ്ഞ് ഇല പറിച്ചെടുത്ത് അതിനു മുകളിൽ ഒരു സ്പൂൺ കല്ലുപ്പ് ഇട്ട്, അതിനുശേഷം അര സ്പൂൺ കടുക്കിട്ട്, ഒരു നുള്ളു കുങ്കുമം ഇട്ട് വീടിന്റെ എല്ലാ ഭാഗത്തും, അതായത് കയ്യിൽ പിടിച്ച് നടന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വാതിൽക്കൽ വെക്കുക. പുറത്ത് വെക്കാൻ സൗകര്യമില്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഒരു പ്ലേറ്റിൽ വെച്ച് വെക്കാം, കുഴപ്പമില്ല. അങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ രീതിയിൽ വെക്കുന്നത് വഴി, ഇങ്ങനെ ചെയ്യുന്നത് വഴി വീടിന്റെ എല്ലാ ഭാഗത്തും നടക്കുന്നത് വഴി വീട്ടിലുള്ള എന്താണെന്ന് വെച്ചാൽ ദാരിദ്ര്യങ്ങൾ, ദുഷ്ടശക്തികൾ, അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിച്ച പലതരം നെഗറ്റീവ് ശക്തികൾ ഇതെല്ലാം ഉണ്ടാകും. നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത ശക്തിയാണ് നെഗറ്റീവ് ശക്തി എന്ന് പറയുന്നത്. ഇത് എന്താണെന്ന് വെച്ചാൽ വളരെ പവർഫുൾ ആയ ശക്തിയാണ്. ഇതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമല്ലോ. നമ്മുടെ വീടിന് ദൃഷ്ടിദോഷം ഉണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരും. ആരോഗ്യം ശരിയായിരിക്കില്ല. എപ്പോഴും നമ്മൾ സമ്പാദിച്ച പണം മുഴുവൻ ആശുപത്രിയിൽ ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകും. അതുപോലെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമ്മൾ പലപ്പോഴും ബുദ്ധിമുട്ടുകൾക്ക് വിധേയരാകാറുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വാതിലിന്റെ അടുത്ത് ഇല തീർച്ചയായും വെക്കണം. അങ്ങനെ വെക്കുന്നതിലൂടെ നമ്മുടെ വീട് നമുക്ക് അനുകൂലമാകും. ചിലപ്പോൾ നമ്മുടെ വീട് നമുക്ക് അനുകൂലമാകാതെ വീടിന്റെ അന്തരീക്ഷം ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുപോയി പണം ചെലവഴിച്ച് പരിഹാരം ചെയ്യും. എന്നിട്ടും അതിൽ നിന്ന് വലിയ ഫലമൊന്നും ഉണ്ടാകില്ലല്ലോ. അതിനേക്കാൾ നൂറിരട്ടി ഫലം നൽകുന്ന പരിഹാരമാണിത്. വളരെ ശക്തമായ പരിഹാരമാണിത്. ഇതിലൂടെ നിങ്ങൾക്ക് നല്ലത് മാത്രമേ സംഭവിക്കൂ, ചീത്തയൊന്നും സംഭവിക്കില്ല. വളരെ നല്ല ഫലം കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വൈകുന്നേരം സന്ധ്യാസമയത്തിനു ശേഷം വെക്കുക. എപ്പോൾ വേണമെങ്കിലും വെക്കാം. സന്ധ്യാസമയം 6 മണി മുതൽ രാത്രി 12 മണി വരെയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ രാത്രി മുഴുവൻ വെക്കുക. അങ്ങനെ വെച്ചതിനു ശേഷം അടുത്ത ദിവസം ഇതെല്ലാം ഒരു കവറിലാക്കി കൊണ്ടുപോയി ഒഴുകുന്ന വെള്ളമുള്ളിടത്ത് ഒഴുക്കിക്കളയുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുകയും നിങ്ങളുടെ ജീവിതം മാറുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അറിയാതെ സന്തോഷങ്ങൾ ഉണ്ടാകും, സമാധാനം ലഭിക്കും. വീട്ടിലെ ദുഷ്ടശക്തികളെല്ലാം പുറത്തുപോയി നിങ്ങളുടെ വീട്ടിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടാകും. ഈ പരിഹാരം ചെയ്തതിനു ശേഷം നമ്മുടെ വീട്ടിൽ ഒരു പോസിറ്റീവ് വൈബ്സ് ഉണ്ടാകും. അത് നമുക്ക് വിവരിക്കാൻ കഴിയില്ല. അത്രയും പോസിറ്റീവ് വൈബ്സ് നമ്മുടെ വീട്ടിലേക്ക് വരും. അതുപോലെ കലഹങ്ങൾ കുറയും, ബുദ്ധിമുട്ടുകൾ കുറയും, ദൃഷ്ടിദോഷം ഇല്ലാതാകും. നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയിൽ നിന്നും നമുക്ക് പുറത്തുവരാൻ കഴിയും. അവയിൽ നിന്നും പുറത്തുവരാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ കഴിയുന്ന കാര്യമായതുകൊണ്ട് തീർച്ചയായും നാളെ തിങ്കളാഴ്ച ഈ കാര്യം ചെയ്യുക. നിങ്ങൾ ആശ്ചര്യപ്പെടും. ചെയ്ത ശേഷം നിങ്ങൾ പറയും, ശരിക്കും ഇത് ഞങ്ങൾക്ക് വളരെ നന്നായി ഉപകാരപ്പെട്ടു, വളരെ നല്ല ഫലം ലഭിച്ചു. ഇത്രയും ഫലം ലഭിക്കുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഞങ്ങൾക്ക് നല്ലത് സംഭവിച്ചു. ഞങ്ങളുടെ വീടിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് കഷ്ടപ്പെട്ടു. ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. ഞങ്ങളുടെ ദുരിതങ്ങൾ പോലും ദുരിതമനുഭവിക്കുന്നവർക്കും ഈ പരിഹാരം നന്നായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. കാരണം ഇത് വളരെ ശക്തിയുള്ള ഒരു പരിഹാരമാണ്. ഇത് കാരണം നമുക്ക് നല്ലത് മാത്രമേ സംഭവിക്കൂ, ചീത്ത സംഭവിക്കില്ല. ഇത് കാരണം ഫലം നമുക്ക് കൂടുതലായി ലഭിക്കും. കൂടുതലായി ഫലം ലഭിച്ച് നമ്മുടെ ജീവിതം മാറ്റാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ നഷ്ടങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതാക്കാൻ കഴിയും. പലതരം പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പുറത്തുവരാൻ കഴിയും. വീട് നന്നായിരുന്നാൽ മാത്രമേ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കൂ. ഒന്ന് ഓർക്കുക, അതേ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഈ കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയുണ്ടെന്ന് കരുതുക. നമ്മൾ ഒരിക്കലും എന്താണെന്ന് വെച്ചാൽ മനസ്സമാധാനത്തോടെ പ്രശാന്തമായിരിക്കില്ല. നമ്മൾ എത്ര ജോലി ചെയ്താലും നമ്മുടെ ശ്രദ്ധ മുഴുവൻ വീടിനെക്കുറിച്ചായിരിക്കും. അയ്യോ, എന്റെ വീട്ടിൽ ഇപ്പോൾ, അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ പുറത്ത് ജോലികൾ ചെയ്ത് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ എന്തിനാണ്? വിശ്രമിക്കാനായി വീട് നമുക്ക് അനുയോജ്യമാക്കാൻ പോകുന്നു അല്ലേ? പോയതിന് ശേഷം അവിടെ വഴക്കുകൾ നടക്കുന്നത്, അതുപോലെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്, മനസ്സമാധാനമില്ലാതിരിക്കുന്നത് എന്താണ്? വീട് എന്ന രീതിയിൽ ആയിരിക്കുന്നത്. വീട്ടിലേക്ക് എന്തിനാണ് വന്നതെന്ന് തോന്നുന്നത് ഇതെല്ലാം ഉണ്ടായിരിക്കും. അങ്ങനെയിരിക്കുമ്പോൾ പോലും എന്താണെന്ന് വെച്ചാൽ അയ്യോ, എന്റെ വീട് ഇങ്ങനെയായിപ്പോയല്ലോ എന്ന് നമ്മൾ ദുഃഖിക്കും. പക്ഷേ ആരോടും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, തീർച്ചയായും എന്താണെന്ന് വെച്ചാൽ ഈ ജോലി ചെയ്യുക. ഇത് ചെയ്തതിനു ശേഷം നിങ്ങൾ 100% ആശ്ചര്യപ്പെടും. ഒറ്റയടിക്ക് നിങ്ങൾക്ക് സദാകാലത്തേക്കാൾ കൂടുതൽ ഫലം ലഭിക്കും. പകുതിയിലധികം ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നാളെ തിങ്കളാഴ്ച തീർച്ചയായും ശ്രമിക്കുക. ഇതെല്ലാം കവറിലാക്കി നിങ്ങളുടെ ചവറ്റുകുട്ടയിൽ ഇടരുത്. കവറിലാക്കി നേരിട്ട് ഒഴുകുന്ന വെള്ളമുണ്ടെങ്കിൽ അവിടെ ഒഴുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ദൂരെ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങുക.
അത് മതിയാകും. നല്ല ഫലം ലഭിക്കും. നിങ്ങളുടെ ജീവിതം മാറും. അതിനുശേഷം നാളെ തിങ്കളാഴ്ച ഇപ്പോൾ പറയുന്നതുപോലെ ഈ 5 രൂപയുടെ പരിഹാരം ചെയ്യുക. 5 എന്നത് ലക്ഷ്മിദേവിക്ക് വളരെ പ്രിയപ്പെട്ട സംഖ്യയാണ്. 5 രൂപയുടെ പരിഹാരം എന്തെന്നാൽ 5 കോടികൾ കൊണ്ടുവരും. വാസ്തവത്തിൽ തന്ത്രശാസ്ത്രത്തിൽ പറയപ്പെട്ട പരിഹാരമാണിത്. ഇത് എന്തിനാണ് ചെയ്യേണ്ടതെന്ന് ഓർക്കുക. നമ്മുടെ ജീവിതം, അതായത് നമ്മുടെ വീടിന്റെ കാര്യത്തിൽ നമുക്ക് നല്ലതായിരിക്കണം. നല്ലതായിരിക്കരുതെന്ന് പറയുന്നില്ല. എങ്കിലും വീടിന്റെ കാര്യത്തിൽ നല്ലതാണെങ്കിലും നമ്മുടെ ജീവിതം, അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ എന്തെന്നാൽ വളരെ കഷ്ടപ്പാടുകൾ നേരിടുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ ജോലികൾക്ക് വേണ്ടിയാകാം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് വേണ്ടിയാകാം, നമ്മൾ ചെയ്യുന്ന തടസ്സങ്ങൾ വന്നേക്കാം, കാര്യങ്ങൾ ശരിയായി നടന്നില്ലെന്നും വരാം. എന്നിരുന്നാലും കുടുംബത്തിനുവേണ്ടി ഇനിയും എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയിൽ നമ്മൾ കഷ്ടപ്പാടുകൾ സഹിച്ചും ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയും കഠിനാധ്വാനം ചെയ്യും. എത്ര നാളാണ് ഈ കഷ്ടപ്പാട്, എത്ര നാളാണ് ഈ ദുരിതം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ ചിന്തിച്ച് ചിലപ്പോഴൊക്കെ നമ്മൾ വളരെ ബുദ്ധിമുട്ടാറുണ്ട്. ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ നാളെ തിങ്കളാഴ്ചയല്ലേ, നല്ല ദിവസമല്ലേ, നിങ്ങൾ ഒരു രൂപ നാണയം എടുക്കുക. ഉറങ്ങുന്നതിനു മുൻപ് ഇത് എടുത്ത് നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, നഷ്ടങ്ങൾ, സഹിക്കാൻ കഴിയാത്ത ദുരിതങ്ങൾ, ജോലികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, എന്തു ചെയ്താലും ലാഭം കിട്ടാത്ത അവസ്ഥ എന്നിവയെല്ലാം ഓർക്കുക. വരുന്നില്ല, ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടല്ലോ. അതായത് ജോലിയുടെ കാര്യത്തിലാകാം, നിങ്ങൾ ചെയ്യുന്ന ഉദ്യോഗത്തിന്റെ കാര്യത്തിലാകാം, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്താണെന്ന് വെച്ചാൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാകുമല്ലോ. അതെല്ലാം പറഞ്ഞോളൂ. ചിലർക്ക് എന്താണെന്ന് വെച്ചാൽ വ്യക്തിപരമായിട്ട് കുട്ടികളുടെ കാര്യത്തിലും ചിലർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ കാര്യത്തിലും എന്താണെന്ന് വെച്ചാൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കാറുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു തരത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ദുരിതങ്ങൾ ഉണ്ടാകും. എന്നാൽ ചിലർക്ക് കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. ചിലർക്ക് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പരിഹാരങ്ങൾ കൊണ്ട് തന്നെ ഫലങ്ങൾ ലഭിക്കും. ചിലർക്ക് എത്ര പരിഹാരങ്ങൾ ചെയ്താലും എത്ര ശ്രമിച്ചാലും അവർക്ക് എന്താണെന്ന് വെച്ചാൽ പരിഹാരങ്ങൾ ഫലിക്കില്ല, ഫലങ്ങൾ ലഭിക്കില്ല, വളരെ ബുദ്ധിമുട്ടിലാകും. അതുകൊണ്ട് നിങ്ങൾ ഓർമ്മിക്കുക, ഇപ്പോൾ പറയുന്ന 5 രൂപയുടെ പരിഹാരം ചെയ്യുക. 5 രൂപയല്ലേ എന്ന് നമ്മൾ വിചാരിക്കും.
എന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ശക്തി നമുക്കറിയില്ലല്ലോ. എന്തിലാണ് എന്ത് ശക്തിയുള്ളതെന്ന് നമുക്ക് മനസ്സിലാകില്ല. എങ്കിലും പണം കൊണ്ട് എപ്പോഴും ഓർമ്മിക്കുക, പരിഹാരം ചെയ്യുമല്ലോ. അത് 100ഉം 200ഉം% ഫലം നൽകും. അതുകൊണ്ട് 5 രൂപയുടെ നാണയം മാത്രം എടുക്കുക. സ്ത്രീകളാണെങ്കിൽ വലത് കൈയിലും പുരുഷന്മാരാണെങ്കിൽ ഇടത് കൈയിലും പിടിച്ച് ഉറച്ച സങ്കല്പം പറഞ്ഞ ശേഷം രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ സങ്കല്പം, നമുക്ക് കഷ്ടമോ നഷ്ടമോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ചില ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലോ ആകാം. അങ്ങനെ പറഞ്ഞാൽ 5 രൂപയുടെ നാണയം നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ദുഃഖം, നമ്മുടെ പ്രശ്നം തീർച്ചയായും ഏറ്റെടുക്കും. അങ്ങനെ ഏറ്റെടുത്ത ഈ 5 രൂപ നാണയം എന്തു ചെയ്യണം എന്ന് വെച്ചാൽ തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുക. ഒന്ന് ഓർമ്മിക്കുക, ഇവിടെ ഈ 5 രൂപയുടെ നാണയം മാത്രമേ നമ്മൾ എടുക്കാവൂ. മറ്റുള്ള 1 രൂപ, 2 രൂപ ഇങ്ങനെ എടുക്കരുത്. ചില്ലറ നാണയങ്ങൾ എടുക്കരുത്. 5 രൂപയുടെ നാണയം എടുക്കുക. അങ്ങനെ നമുക്ക് ഈ പരിഹാരം പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നതുകൊണ്ട് 5 രൂപയുടെ നാണയം മാത്രം എടുത്ത് ഉറച്ച സങ്കല്പം പറഞ്ഞ് അതിനുശേഷം തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങി രാവിലെ ഉണർന്ന ശേഷം പുറത്തു പോകുമ്പോൾ 5 രൂപയുടെ നാണയം ആർക്കെങ്കിലും ദാനം ചെയ്യാം. ദാനം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഭണ്ഡാരത്തിൽ ഇടാം. ഇനി നമ്മുടെ ഇഷ്ടമാണ്. ഹുണ്ടികയിൽ ഇടുകയാണോ ദാനം ചെയ്യുകയാണോ എന്നത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നമ്മൾ ചെലവഴിച്ച 5 രൂപയുടെ ബില്ല് മാത്രമേ ദാനം ചെയ്യാനോ ഹുണ്ടികയിൽ ഇടാനോ പാടുള്ളൂ. ബാക്കിയുള്ള പണം ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ്. ഇത് ചെയ്ത ശേഷം ഫലം നേടുക. ഒരു തവണ കുറച്ചെങ്കിലും ഫലം ലഭിച്ചാൽ രണ്ടാം തവണ തീർച്ചയായും ലഭിക്കും. രണ്ടോ മൂന്നോ തിങ്കളാഴ്ചകളിൽ ഈ പരിഹാരം ചെയ്യുക. ചെയ്ത ശേഷം ഫലം നേടുക. തീർച്ചയായും മാറ്റം ഉണ്ടാകും. ആ മാറ്റം നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ട് അത്ഭുതപ്പെടും. അത്രയ്ക്ക് ശക്തിയുള്ള പരിഹാരമാണിത് എന്ന് പറയാൻ കഴിയുന്ന കാര്യമായതുകൊണ്ട് തീർച്ചയായും ശ്രമിക്കുക.